ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. എൻ്റെ ഈ ചെറിയ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഉത്തരാഖണ്ഡിനെ പറ്റിയാണ്. ഉത്തരാഖണ്ഡിനെ പറ്റി ഒരുപാട് വീഡിയോയും ഷോർട്സും ഒക്കെ ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ ഇതിനേക്കാളും കൂടുതൽ വിശേഷങ്ങൾ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഉത്തരാഖണ്ഡിനെ പറ്റി പറയുകയാണെങ്കിൽ മലനിരകളും കുന്നുകളും നിറഞ്ഞ ഒരു വലിയ ഒരു പ്രദേശമാണ്. ഉത്തരാഖണ്ഡിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു പോയിൻ്റ് റെയിൻബോ പോയിൻ്റ് എന്ന് പറയുന്ന സ്ഥലം. നിങ്ങളിപ്പോൾ കാണുന്നത് റെയിൻബോ പോയിൻ്റാണ്. ഇതൊരു വലിയ വെള്ളച്ചാട്ടമാണ്. ഇവിടെ വന്നിട്ട് സൂര്യൻ ഉദിക്കുമ്പോൾ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ പുറത്തുകൂടെ അതിൻ്റെ മുകളിൽ കൂടെ മലകളിലിടയിൽ കൂടെ റെയിൻബോ കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഉത്തരാഖണ്ഡിലെ വേറെ പ്രധാനമായൊരു സ്ഥലമാണ് നിംസ് മൗണ്ടനിയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്. മൗണ്ടനിയറിങ്ങിനെ പറ്റിയുള്ള ക്ലാസ്സുകൾ എടുക്കുകയും അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് അതിനെ പറ്റിയുള്ള ട്രെയിനിങ് കൊടുക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. നമുക്കവിടെ പോയാൽ അവിടെ ഒരു മ്യൂസിയമുണ്ട്. അതിൽ നമുക്ക് മൗണ്ടനിയറിങ്ങിനെ പറ്റിയും പാരാമൗണ്ടിങ്ങിനെ പറ്റിയുമുള്ള എല്ലാ വിശദമായിട്ടുള്ള ഡെമോസ് നമുക്കവിടെ കാണാൻ പറ്റും. അവരതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ഉത്തരാഖണ്ഡിൻ്റെ ട്രഡീഷണലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ച് തരുന്നൊരു സ്ഥലമാണ് ഈ നിംസ് മ്യൂസിയം. ഇവിടെ വരുന്നവർക്കെല്ലാം ഇതിൻ്റെ പ്രകൃതി രമണീയമായ പല സ്ഥലങ്ങളിൽ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ നിംസ് മൗണ്ടനീറിങ്ങിൽ വരുമ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഒരുപാട് മരങ്ങൾ, ദേവദാരു മരങ്ങൾ കാണാൻ പറ്റും. ദേവദാരു കൊണ്ട് നിറഞ്ഞ സ്ഥലമാണ് ഉത്തരാഖണ്ഡ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്ന പ്രധാനപ്പെട്ട പല പല സ്ഥലങ്ങളും ഇവിടെ ഉണ്ട്, ഉത്തരാഖണ്ഡിലുണ്ട്. നിങ്ങൾക്ക് ഉത്തരാഖണ്ഡിനെ പറ്റി ഒരുപാട് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോയുടെ താഴെ മെസ്സേജ് അയച്ചാൽ ഞാൻ ഒരുപാട് സ്ഥലങ്ങളെ പറ്റിയും ഇവിടുത്തെ പ്രത്യേകതകളെ പറ്റിയും എല്ലാം ഞാൻ വീഡിയോ ചെയ്ത് ഇടുന്നതായിരിക്കും. പിന്നെ വേറെ പറയാനുള്ളത്, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സാഹചര്യം അനുകൂലമായി വന്നാൽ നിങ്ങൾ വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ് ഉത്തരാഖണ്ഡ്. ഈ ഉത്തരാഖണ്ഡിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ശിവക്ഷേത്രങ്ങളുണ്ട്. ഉത്തരാഖണ്ഡിൻ്റെ പല പല ക്ഷേത്രങ്ങളും വളരെ ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രങ്ങളാണ്. കേദാർനാഥ്, ബദരീനാഥ്, ഗംഗോത്രി, യമുനോത്രി, ഇങ്ങനെ 4 ധാമുകൾ ഇവിടെ ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഉത്തരാഖണ്ഡിൻ്റേത്. അപ്പോൾ എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്തിടും. Okay, thanks for watching.
Bye.